ലഹരിക്കേസിൽ എറണാകുളം റൂറൽ പോലീസിന്റെ പിടിയിലായ മംഗളൂരു മുനേശ്വർ സ്വദേശിനി സർമീർ അക്തറിന് ഒരു kilogram M D M A കൊടുത്തുവിട്ടത് മലയാളിയായ ലിവിംഗ് ടുഗദർ പങ്കാളി. ബംഗളൂരുവിൽ താമസിക്കുന്ന ഇയാൾ കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന മുഖ്യ ഇടപാടുകാരിൽ ഒരാളാണ്. ഇയാളടങ്ങുന്ന നാലു പേരാണ് കടത്തിന് പിന്നിൽ. സർമീനാണ് ലഹരിമരുന്ന് കൊച്ചിയിലെ സംഘാംഗങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്നതിന്റെ ചുമതല. ഓരോ കടത്തിനും ഇവർക്ക് നല്ലൊരു തുക തന്നെ ലഭിച്ചു വരുന്നുണ്ട്. ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച എം ഡി എം എയുമായി ട്രെയിൻ മാർഗം ഡൽഹിയിൽ നിന്ന് എറണാകുളത്തേക്ക് വരും വഴിയാണ് സെർമീൻ ആലുവ റൂറൽ പോലീസിന്റെ വലയിലായത്. പ്രഷർ കുക്കർ, നാപ്കിൻ, ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ എന്നിവയിലെല്ലാം ഒളിപ്പിച്ച് ഇവർ എം ഡി എം എ കടത്തിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായാണ് വരുന്നതെന്നാണ് മൊഴി. ഈ മൊഴി കളവെന്നും വ്യക്തമായിട്ടുണ്ട്. കൊച്ചിയിലെത്തി ഇടപാട് പൂർത്തിയാക്കി പിറ്റേന്ന് തിരിച്ചു പോകുന്നതായിരുന്നു സർമീനിന്റെ രീതി. ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി റൂറൽ എസ് പി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അറസ്റ്റ്. സർമീൻ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളയാളാണ്. ലഹരിക്കടത്ത് സംശയിച്ച് ഇവരെ ഇതിനു മുൻപ് രണ്ട് തവണ എൻ സി ബി ചോദ്യം ചെയ്തിരുന്നതായും സൂചനയുണ്ട്. അരക്കോടിയിലേറെ വിലമതിക്കുന്ന ലഹരിയാണ് പിടികൂടിയത്. ആദ്യം ഇവർ പിടിയിലായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ഡി എം എയുമായി സർമീൻ അക്തർ കൊച്ചി സിറ്റി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. കുസാറ്റ് ജംഗ്ഷനിൽ പുലർച്ചെ നാലോടെ എം ഡി എം എ വിൽക്കാനായി നിൽക്കുമ്പോഴാണ് കളമശ്ശേരി പോലീസിന്റെ പിടിവീണത്. രണ്ട് gram M D M A കണ്ടെടുത്ത കേസിൽ പ്രതിയായ സർമീൻ അക്തറിനെതിരെ കോടതി വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. എം ഡി എം എ ഉപയോഗിക്കാൻ കൈവശം വെച്ചെന്നായിരുന്നു അന്നത്തെ മൊഴി. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്. ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വെളിപ്പെടുത്താനാവില്ല എന്നാണ് ഡിവൈഎസ്പി പറയുന്നത്.